മുതുകാടിന്റെ ഡിഫറന്റ് ആർട്ട് സെന്ററിലെ പുതിയ വിശേഷമാണ് ഭിന്നശേഷിക്കാർ നടത്തുന്ന അപ് കഫേ. പഴയൊരു വാഹനത്തെ കഫറ്റീരിയയായി രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഇവിടെ പെരുമാറേണ്ട രീതികളൊക്കെ കുട്ടികൾ പഠിച്ചു കഴിഞ്ഞു. 25ഓളം പേർക്ക് ഒരേ സമയം ഇരുന്ന് ഇവിടെ ലഘുഭക്ഷണം കഴിക്കാം. ടേബിളുകളിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നതൊക്കെ കുട്ടികൾ തന്നെ. അപ് കഫേ സ്വപ്ന സംരംഭമായിരുന്നുവെന്നും ജപ്പാൻ സന്ദർശന വേളയിൽ ലഭിച്ച ആശയത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് സംരംഭം തുടങ്ങിയതെന്നും Different Art Centre executive director Gopinath Muthukad പറഞ്ഞു.
KSRTCയുടെ ഒരു ബസ് തന്ന് ഞാനിങ്ങനെ സ്വപ്നം കാണുമായിരുന്നു. നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്ട്സ് അത് പല ഭാഗങ്ങളിൽ കൊണ്ടുപോയി നിങ്ങൾ തന്നെ വിൽപ്പന നടത്തി അതിൽ നിന്ന് ലാഭമുണ്ടാക്കി മുന്നോട്ട് പോകുന്നത് ഇങ്ങനെ വിഭാവനം ചെയ്യായിരുന്നു. അത് നന്നായിട്ട് നടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ ബസ്സുകൾ നമ്മൾ വരും. കേരളത്തിലുള്ള ഭിന്നശേഷി മേഖലയിലുള്ള ഒരുപാട് ആളുകൾക്ക് ആശ്വാസമാവുന്ന രീതിയിലേക്ക് ഒരു പുതിയ തുടക്കം നമ്മുടെ കേരളം ഒരു ഇൻക്ലൂസീവ് കേരള എന്നതിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളം അത് ഏറ്റെടുക്കും.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ തൊഴിൽ നൈപുണ്യം വളർത്തുന്നതിനും അവരെ സ്വയം പര്യാപ്തരാക്കുന്നതിനുമായാണ് സംരംഭം ആരംഭിച്ചത്. അപ് കഫേയുടെ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയായി KSRTCയിൽ നിന്നും ഒരു CNG bus നൽകാമെന്ന് മന്ത്രി KB Ganesh Kumar cafe ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഇതൊരു കച്ചവട സ്ഥാപനമായിട്ടല്ല ഉദ്ഘാടനം ചെയ്തത്. അതിനൊരു ബസ്, ജപ്പാനിൽ അദ്ദേഹം കണ്ടൊരു പരിഷ്കാരം, അതിന് ബസ്സാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. ഞാൻ ഒരു ഓഫർ അങ്ങോട്ട് വയ്ക്കുകയാണ്. KSRTCയിൽ കണ്ടം ചെയ്ത വണ്ടിയെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് ഇവിടെ. കണ്ടം ചെയ്യാത്ത ഓടുന്നൊരു വണ്ടി പറ്റുമെങ്കിൽ അതിൽ CNG പിടിപ്പിച്ച് നിങ്ങൾക്ക് തരാം. മനോഹരമായ കളറും കാര്യങ്ങളൊക്കെ മുതുകാടിന്റെ ഇഷ്ടം. പക്ഷേ മുതുകാട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം.
എല്ലാ ദിവസവും വൈകുന്നേരം 3:30 മുതൽ 4:30 വരെയാണ് കഫേ പ്രവർത്തിക്കുന്നത്. ചായയും കോഫിയും ചെറുകടികളും ഒക്കെ ഇവിടെ കിട്ടും. കുട്ടികൾക്ക് മാജിക് പ്ലാനറ്റിലും പുറത്തും ജോലി സാധ്യതകൾ കണ്ടെത്തുന്നതിനാണ് ഇത്തരം പദ്ധതികളെന്ന് ഡയറക്ടർ ഗോപിനാഥ് മുതുകാട് വ്യക്തമാക്കി. Zee Malayalam news, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.